gybfamily Vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രിയുടെ പുതിയൊരു രേഖയെപ്പറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. പാമിസ്ട്രി ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ പുതിയൊരു രേഖ. ഇത്തരം രേഖയുള്ള ആളെയാണ് നിങ്ങൾക്ക് സുഹൃത്തായിട്ട് കിട്ടുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം രേഖയുള്ള ആളാണ് നിങ്ങളെങ്കിൽ ആ ആളുടെ പ്രത്യേകതകളെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതിനു മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇമേജ് കണ്ടുവച്ച് വരാം. ഇതാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഇമേജ്. അപ്പോൾ ഓർമ്മ പുതുക്കാനായിട്ട് പറയുകയാണ്, ഈ കാണുന്നതാണ് ആയുർരേഖ, ഈ കാണുന്നത് ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്നത് നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് പറയും. ഈ പറയുന്ന രേഖകൾക്ക് ഈ ഒരു ഇമേജിൽ ഇന്ന് ഞാൻ വലിയ സ്ഥാനം കൊടുക്കുന്നില്ല. ഞാൻ പറയുന്ന രേഖകൾ അവിടെയല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡെമോ ആയിട്ട് മാത്രം ചിന്തിച്ചാൽ മതി ഈ ഒരു ഇമേജ്. ഇവിടെ മേളിലായിട്ട് നമ്മുടെ എല്ലാ വിരലുകളും കണ്ടല്ലോ. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ഭാഗം നമുക്കറിയാം, ലാസ്റ്റത്തെ റൗണ്ട് അറിയാമല്ലോ. അപ്പോൾ കൈ വിടർത്തി നോക്കുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ വരകൾ, ഈ പറയുന്ന വരകൾ എല്ലാ ഹസ്തരേഖയിലും കാണാറില്ല, എല്ലാ ആളുകളുടെ ഹാൻഡിലും കാണാറില്ല. കാരണം മിക്ക ആളുകളുടെയും ഹാൻഡ് തെളിഞ്ഞു കിടക്കുകയോ അല്ലെങ്കിൽ മറ്റ് രേഖകൾ വരികയോ ഇവിടെ വേറെ വേറെ ചിഹ്നങ്ങൾ വരികയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതേ രീതിയിൽ ദാ എല്ലാ രേഖകളുടെയും എല്ലാ വിരലുകളുടെയും ലാസ്റ്റിലെ റൗണ്ടിൽ ദാ ഇതുപോലെ താഴേക്ക് ഇങ്ങനെ ഇങ്ങനെ രേഖകൾ നന്നായി കാണുന്നുണ്ടെങ്കിൽ മറ്റ് രേഖകളൊക്കെ ഇവിടെ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, മേളിലോട്ടൊക്കെ രേഖയുണ്ടല്ലോ, ഉണ്ടായിക്കോട്ടെ. പക്ഷേ അവസാനത്തെ ഈ സന്ധിയിൽ, അവസാനത്തെ റൗണ്ടിൽ ഇതുപോലെയാണ് കാണുന്നതെങ്കിൽ ആ ആളുകൾ വളരെയധികം നമുക്ക് വിശ്വസിക്കാമെന്നുള്ളതിൻ്റെ തെളിവാണ് ആ ആളുകളെ. ആ ആളുകൾ സത്യസന്ധരാണ്, വളരെയധികം നമുക്ക് വിശ്വസിക്കാം അവരെ, ഏത് കാര്യത്തിനും നമുക്ക് കൂട്ടത്തിൽ കൂട്ടാം എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ ഹസ്തരേഖയിൽ നമുക്ക് എങ്ങനെയുള്ള ആളാണ്, നമ്മളോട് ഇഷ്ടമുണ്ട ആൾക്ക്, എല്ലാവരോടും നമുക്ക് ചാടി ഇഷ്ടപ്പെടാൻ പറ്റത്തില്ല. നമ്മളോട് ഇഷ്ടമുള്ള ആളാണെങ്കിൽ ആളുടെ കൈക്കകം ഇങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇവിടെ പറയുന്നത്. നമ്മളിതിനൊരു അറിവ് ശേഖരണമായിട്ട് കണ്ടാൽ മതി. എല്ലാ സമയത്തും ഇങ്ങനെയൊക്കത്തെ കാര്യങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള പ്രതിസന്ധികളിൽ നമ്മൾ പോയി ചാടേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്കൊരു പരിധി വരെ വിശ്വസിക്കാം എന്നുള്ളതാണ്. മനുഷ്യസഹജമായ പല സ്വഭാവങ്ങളും ആർജിച്ചെടുത്ത സ്വഭാവങ്ങളും മനുഷ്യ വ്യത്യാസങ്ങളുണ്ട്. ഹസ്തരേഖയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അന്ധമായി ആരും വിശ്വസിക്കാനല്ല, ഒരു ലിമിറ്റ് ഇടണം. എങ്കിലും നമുക്ക് വിശ്വസിക്കാവുന്ന ആളുകളാണ് ഇവർ, സത്യസന്ധതയുള്ള ആളുകളാണ് ഇവർ എന്നുള്ളതിൻ്റെ ഒരു തെളിവ് മാത്രമാണ് ഈ ഇമേജിലൂടെ ഞാൻ പറയുന്നത്. അപ്പം മനസ്സിലാക്കുക, നിങ്ങളുടെ ഹാൻഡിൽ ഇതുപോലെയുള്ള വരകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സത്യസന്ധതയും ആത്മാർത്ഥതയും കൂടുതലാണെന്ന് മനസ്സിലാക്കുക. ഇതുപോലുള്ള രേഖകളുള്ള ആളുകൾക്ക് സത്യസന്ധതയും ആത്മാർത്ഥതയും കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് അവരുടെ മുഖലക്ഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. സത്യസന്ധത ആത്മാർത്ഥത ഉള്ളവരൊക്കെ നമുക്ക് കാണുമ്പോൾ മുഖലക്ഷണത്തിൽ തന്നെ തിരിച്ചറിയാനാകുമല്ലോ. മിക്കപ്പോഴും അവരുടെ ഹാൻഡിന് അകവും ഇതേ രീതിയിൽ തന്നെയൊക്കെ ആയിരിക്കും ഇരിക്കുക. ശരി, അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ കൂടി സംസാരിക്കാണ്ട് വീഡിയോയിലേക്ക് നമുക്ക് തിരിച്ചു വരാം.
നമ്മൾ ഇമേജ് കണ്ടു കഴിഞ്ഞു. ഒരു പ്രത്യേകതരം രേഖയാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകളുടെയും ഹാൻഡിൽ എല്ലാ രേഖകളും വരാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മിക്ക ആളുകളുടെ ഹാൻഡിനകം തെളിഞ്ഞ് കിടക്കുകയായിരിക്കും. അതായത് മിക്കവർക്കും ചിലർക്ക് ആയുർരേഖ കാണുകയില്ല, ചിലർക്ക് ബാഹ്യരേഖ കാണുകയില്ല, ചിലർക്ക് ഹൃദയരേഖ കാണുകയില്ല, ചിലർക്ക് ശിരോരേഖ കാണുകയില്ല. ശിരോരേഖ എന്ന് പറയുന്നത് ബുദ്ധിരേഖയാണ്, ഹൃദയരേഖ എന്ന് പറയുന്നത് ആരോഗ്യരേഖയാണ്. മനസ്സിലാക്കുക. അപ്പോൾ എല്ലാ രേഖകളും ചിലത് ചെറുതായിരിക്കാം, നീളം കുറവുണ്ടായിരിക്കാം, തുടങ്ങുന്നത് വേറെ വസ്തു നിന്നായിരിക്കാം. അങ്ങനെ അങ്ങനെ പല യോഗങ്ങളും പല വ്യത്യാസങ്ങളും ഹാൻഡുകൾക്കുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത് ആ രേഖകളിലല്ല, നമ്മുടെ ആ ഒരു വിരലുകൾ, 5 വിരലുകൾക്ക് താഴെ അതിൽ ഇത്രയേ ഉള്ളൂ. 4 വിരലുകളാണ് നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത്. നമ്മുടെ തള്ളവിരലിൻ്റെ താഴേക്ക് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തിൻ്റെ വേറെ വേറെ ചിഹ്നങ്ങളുണ്ട്, ചിലർക്ക് റൗണ്ട് ഉണ്ടാവും. അവിടെ വരുന്ന വരകളല്ല പ്രധാനമായും നമ്മൾ പറയുന്നത്. ഈ പറയുന്ന രേഖകളാണ് നമ്മൾ ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ സാധാരണ നമ്മൾ നക്ഷത്രത്തെപ്പറ്റി വിശകലനം ചെയ്യാറുണ്ട് ഇതിന് ശേഷം. അപ്പോൾ നമ്മൾ ഇന്ന് 2 നക്ഷത്രങ്ങൾ നമ്മൾ ഇവിടെ വിശകലനം ചെയ്യുന്നുണ്ട്. നമ്മൾ രേവതിയിൽ നിന്ന് അശ്വതിയിലേക്കാണ് വരുന്നത്. അപ്പോൾ അശ്വതിയിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ഒരു വിശകലനം ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്ന നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം നമുക്കറിയാം ശിവഭഗവാന്റെ നക്ഷത്രമാണ്. രുദ്രശിവനാണ് ഇവരുടെ ദൈവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നക്ഷത്രം നല്ലൊരു നക്ഷത്രമാണ്. പക്ഷേ ചില സമയങ്ങളിൽ മാത്രം തിരുവാതിര നക്ഷത്രമുള്ളവർ ദുഃഖാനുഭവങ്ങൾ വരാറുണ്ട്. ഈ ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഒരേപോലെയാണ് വരിക. ഒരു അല്പം ഉയരുക, അല്പം താഴുക, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചില സമയങ്ങളിൽ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടതായി വന്നുകൊണ്ടേയിരിക്കും. ജ്ഞാനമുള്ള ആളുകളാണ്. അതുപോലെ പണം സമ്പാദിക്കാനുള്ള ആഗ്രഹം അവർക്കുണ്ട്. പിന്നെ ആകർഷകമായ സംഭാഷണ ശൈലി അവർക്കുണ്ട്. സാഹിത്യത്തിൽ താല്പര്യമുണ്ട്. പിന്നെ പുസ്തകരചന, മറ്റ് കലാപരമായ പ്രവർത്തികൾ, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം അവർക്ക് വളരെയധികം താല്പര്യമുള്ള ആളുകളുമാണ്. പിന്നെ കൂടുതലായിട്ട് പറയാനുള്ളത് വെച്ചാൽ ചില സമയം അമിതമായ കോപം വരിക, ദേഷ്യം വരിക തുടങ്ങിയ കാര്യങ്ങളും എല്ലാം ഉണ്ടാവാം. പിന്നെ മുന്നേറാൻ തിടുക്കമുള്ള ആളുകളാണ്. 27 നക്ഷത്രക്കാരും മുന്നേറാൻ തിടുക്കമുള്ളവരാണ്. തിരുവാതിരയുള്ളവർ കൂടുതലായിട്ട് മുന്നേറാനായിട്ട് അല്പം ശ്രദ്ധിക്കപ്പെടുന്ന പ്രവർത്തികളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ ഇവരുടെ തൊഴിലുകൾ പറയുകയാണെങ്കിൽ നമുക്ക് ഏത് ബിസിനസ്സുകളും ഇവരുടെ കയ്യിലേക്ക് കൊടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം വിജയിപ്പിക്കാൻ വളരെയധികം കഴിവുള്ള ആളുകളാണ്. ടൂറിസം എന്ന് പറയുന്ന ഒരു മേഖല ഇവർക്ക് ഇഷ്ടമാണ്. യാത്രകൾ ഇവർക്ക് ഇഷ്ടമാണ്. ഡിസൈനിങ് പോലുള്ള മേഖലകൾ ഇവർക്ക് ഇഷ്ടമാണ്. മരുന്നുകളുമായിട്ട് ബന്ധമുള്ള മേഖലയുണ്ട്. ഡോക്ടർമാരാവാം, നഴ്സുമാരാവാം, അങ്ങനെ പല ജോലികളുണ്ടാകും. ചില ആളുകൾ വിദ്യാഭ്യാസപരമായി ഉയരം പ്രാപിക്കാറില്ല. ചില ആളുകൾ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് പോകും. ജ്യോതിഷത്തിൽ ഇവർക്ക് താല്പര്യമുണ്ട്. എങ്കിലും ചില സമയങ്ങളിൽ ഇവർ യുക്തിപരമായി യുക്തിവാദത്തിൻ്റെ ഭാഗത്ത് നിൽക്കാറുണ്ട്. ചില സമയങ്ങളിൽ പ്രായോഗികമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റ് വിശ്വാസങ്ങളോ ഒന്നും ചിന്തിക്കാതെ തന്നെ അവർ പ്രായോഗികമായ തീരുമാനങ്ങളെടുക്കും. പ്രാക്ടിക്കലായി ഇവർ തീരുമാനങ്ങളെടുക്കും. പക്ഷേ ചില സമയങ്ങളിൽ ഇവർ ജ്യോതിഷം പോലുള്ള കാര്യങ്ങളും വിശ്വാസങ്ങളും മുറുകെ പിടിക്കാറുണ്ട്. അങ്ങനെയുള്ള ചില പ്രത്യേകതകൾ ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ സ്വർണം, പണം, വസ്ത്രം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവർക്ക് വളരെയധികം ആകർഷിക്കപ്പെടും, ഇവരുടെ ലൈഫിലേക്ക് ആകർഷിക്കപ്പെടും. അതുപോലെ തന്നെ ഇവർ അത്തരം കാര്യങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ ലഭിക്കുന്ന ചില യോഗങ്ങൾ ഇവർക്ക് വന്നു തീരും. പിന്നെ 20-26 വയസ്സിനുള്ളിൽ തന്നെ വിദേശയാത്രകൾ പോകാനുള്ള യോഗങ്ങൾ എല്ലാ തിരുവാതിരയുള്ള ആളുകൾക്കും ലഭിക്കാറുണ്ട്. സ്ത്രീകളാണെങ്കിൽ 26 വയസ്സിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ 18 വയസ്സിന് മുമ്പൊക്കെ തന്നെയാണ് ആ ജനിച്ച സ്ഥലം വിട്ട്, വിദേശം നമ്മൾ പറയുമ്പോൾ പൂർണ്ണമായും മറ്റ് വിദേശമല്ല, അല്ലാത്ത സ്ഥലങ്ങൾ, ജനിച്ച സ്ഥലത്ത് നിന്ന് അടുത്ത ഒരു സംസ്ഥാനത്തേക്കോ ഒക്കെ മാറി താമസിക്കാനുള്ള ഒരു യോഗവും ഒക്കെ ഇവർക്കുണ്ട്. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഇവർക്കുണ്ട്. പിന്നെ അവർക്ക് കൂടുതൽ കലാപരമായ കാര്യങ്ങൾ, ഒരുപാട് ശ്രദ്ധിക്കാനുള്ള കഴിവുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൂടുതലാണ്. പക്ഷേ ഒരു പ്രത്യേകതരം ക്യാരക്ടറായിരിക്കും. എല്ലാവർക്കും അങ്ങനെ ഒന്നും മനസ്സിലാക്കി എടുക്കണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് അവരുടെ ഒരു പേഴ്സണൽ സ്പേസിലോട്ടോ അല്ലെങ്കിൽ മനസ്സിലെ വിചാരങ്ങളിലോട്ടോ ഒന്നും പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റാതെ മറച്ചു പിടിക്കാനുള്ള കഴിവുകളൊക്കെ ഇവർക്കുണ്ട്. അങ്ങനെയുള്ള കഴിവുകളൊക്കെ ഇവർക്കുണ്ട്. എങ്കിലും ചില സമയങ്ങളിൽ പ്രതിസന്ധികൾ വരിക എന്ന് പറയുന്നത് അല്പം കൂടുതലായിട്ടായിരിക്കും ചിലപ്പോൾ നിൽക്കുക. എന്നാൽ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ അവർ അതെല്ലാം തരണം ചെയ്ത് പോവുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന നക്ഷത്രം മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രത്തെ നമ്മൾ പറയുന്നത് വാക്ചാതുര്യമുള്ള ആളുകളാണ്. സംസാരിച്ച് ആളുകളോട് കൂടുതലായി നന്നായിട്ട് ഇടപെടാൻ പറ്റുന്ന ആളുകളാണ്. പക്ഷേ എങ്കിലും പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരാണ് മുന്നിൽ വരുന്നെങ്കിൽ ചില സമയങ്ങളിൽ വാക്കുതർക്കങ്ങൾ നടക്കാറുണ്ട്. കാരണം മകീര നക്ഷത്രം കുറച്ചുകൂടി നമ്മുടെ അശ്വതി മുതൽ കഴിഞ്ഞ് വരുമ്പോൾ ആദ്യം ഒരു പകുതി നിൽക്കുന്നതുകൊണ്ട് തന്നെ കാന്തികത്തിൻ്റെ, ഞാൻ പറഞ്ഞിരുന്നു, ആദ്യ മണ്ഡലത്തിൻ്റെ ആകർഷണ വികർഷണങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വികർഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്ന ഒരു നക്ഷത്രമാണ്. മനസ്സിലാക്കുക. ഇപ്പോൾ രോഹിണി, തിരുവാതിര, പുണർതം, പിന്നെ അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ രേവതി, അതുപോലെ തന്നെ വിശാഖം, തിരുവോണം തുടങ്ങിയ നക്ഷത്രക്കാരും പൂരാടത്തിൽപ്പെട്ട നക്ഷത്രക്കാരും ഈ വികർഷണ നക്ഷത്രങ്ങൾ വന്നാലും ചിരിച്ചുകൊണ്ട് ഇടപെട്ട് അവരോട് പൂർണ്ണമായും പിടിച്ചു നിൽക്കുന്ന ആളുകളാണ്. പക്ഷെ മകീരം പോലുള്ള നക്ഷത്രങ്ങൾ അശ്വതി മുതൽ മകീരം വരെ ആവുമ്പോൾ രോഹിണി തൊട്ട് അത്ര പ്രശ്നങ്ങളില്ല. അല്ലെങ്കിൽ രോഹിണി ഇതിനിടയിൽ വരുന്നതാണ്. രോഹിണി കഴിഞ്ഞിട്ടാണ് മകീരം സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ രോഹിണി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണിയൊക്കെ വരുമ്പോൾ രോഹിണിയിൽ വരെയുള്ള ആളുകൾക്കും ചില സമയങ്ങളിൽ സ്റ്റാർട്ടിങ് ആരംഭിക്കും. ബിരുദ നക്ഷത്രങ്ങൾ വരുമ്പോൾ അശ്വതിയുള്ളവർക്കാണ് കൂടുതൽ, രണ്ടാമത് ഭരണിയുള്ളവർക്ക് കൂടുതലാണ്, കാർത്തികയുള്ളവർക്ക് കൂടുതലാണ്, രോഹിണിയുള്ളവർക്ക് കൂടുതലാണ്, മകീരം തൊട്ട് കൂടുതലാണ്. തിരുവാതിര തൊട്ട് താഴോട്ട് പോകുന്നവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചവരാണ്. പക്ഷേ ഫസ്റ്റ് വരുന്ന ഈ ആളുകൾ അഡ്ജസ്റ്റ് ചെയ്യുകയില്ല. പക്ഷേ പകരം അതികഠിനമായ കോപമായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ പൊരുത്തക്കുറവുള്ള ആളുകളാണ് മുന്നിലേക്ക് വരുന്നതെങ്കിൽ മിക്കപ്പോഴും വാക്കുതർക്കങ്ങളും വലിയ ബഹളങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ പരസ്പരം ഇഷ്ടക്കുറവ് കൊണ്ട് മുഖം തിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ വളരെയധികം സാധ്യത കൂടുതലാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വാക്ചാതുര്യമുള്ളതാണ്, പൊരുത്തമുള്ളവരാണ്, വാക്ചാതുര്യം വളരെ കറക്റ്റായിട്ട് നടക്കും. കാര്യസാമർഥ്യമുണ്ട്, സൗന്ദര്യമുള്ള ആളുകളുണ്ട്, പരിശ്രമത്തിലൂടെ മുന്നേറുന്ന ആളുകളാണ്, മുൻകോപം ഉള്ള ആളുകളാണ്, ഉത്സാഹമുള്ള ആളുകളാണ്, വളരെയധികം ഓർമ്മശക്തി ഉള്ളവരാണ്, നേതൃത്വ പാടവമുണ്ട്. നേതൃത്വ പാടവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ നേതൃത്വമായിട്ട് നിലനിന്ന് മുന്നോട്ട് പോകും. അതായത് ഒരു കൂട്ടം ആളുകളെ ഭരിക്കാനുള്ള കഴിവുകൾ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവർക്ക് അതിനുള്ള കഴിവുണ്ട്. നേതൃപദവി എന്ന് പറയും. നേതൃത്വം ഒരു കൂട്ടം ആളുകൾ നോക്കുക. അതുപോലെ സമ്പത്തുള്ള ആളുകളായിരിക്കും. സമ്പത്തുണ്ടെങ്കിൽ ഇവരുടെ ഒരു പ്രത്യേകത, ഇവർ മിക്കപ്പോഴും ജോലിക്ക് പോകാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്.
തിരുവാതിരകൾക്കുള്ള ചില സമയങ്ങളിൽ ബിസിനസ് ഇഷ്ടമാണ്, അവർക്ക് ബിസിനസ്സാണ് ഇഷ്ടം, മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അല്പം റെസ്റ്റൊക്കെ എടുത്ത് പതിയെ ജോലിയിലേക്ക് ഇറങ്ങുന്നതാണ് ഇഷ്ടമെങ്കിലും മകരത്തിലുള്ളവർ ആദ്യമേ തന്നെ ജോലിക്കാരാവാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ജോലിക്ക് പോകാനുള്ള ശ്രമം ചെയ്യും. പക്ഷേ സമ്പത്തുണ്ടെങ്കിലും അവർ എന്തിനു വേണ്ടി ജോലിക്ക് പോകുന്നു എന്ന് ചിലപ്പോൾ നമുക്ക് സംശയം തോന്നും. കാരണം അവർക്ക് യാത്രകളൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവർ കൂടുതലും സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് കൂടുതൽ ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ ഇവർ ജോലി ചെയ്ത് സമ്പത്തുണ്ടാക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. എങ്കിലും എല്ലാ ജോലികൾക്കും കയറി ഇടപെടാതെ അവർക്ക് പറ്റിയ രീതിക്ക് പറ്റുന്ന ജോലികളിലാണ് അവർ കയറി ഇടപെടുക. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണ് മകയിരത്തുള്ളവർ അങ്ങനെയുള്ള രീതിയിലാണ് തിരഞ്ഞെടുക്കുക. അങ്ങനെ പൂർണ്ണമായും മറ്റ് നക്ഷത്രങ്ങൾ ചെയ്യുന്ന പോലെ, ഇപ്പം ഞാൻ പറഞ്ഞു മകം പറഞ്ഞു, പുണർതം പറഞ്ഞു, അതുപോലെ തന്നെ ആയില്യത്തിൻ്റെ കാര്യം പറഞ്ഞു, അങ്ങനെയുള്ള ഏത് ജോലിയും വിഷയമല്ല എന്നുള്ള രീതിയിൽ കയറുന്ന ആ ഒരു രീതി മകയിരം ചെയ്യാറില്ല. അല്പം ഒരു ലിമിറ്റേഷനൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അല്പം അവരെയും കൂടി ഒന്ന് ആളുകളൊക്കെ ശ്രദ്ധിക്കണം, റെസ്പെക്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ജോലികളിലാണ് അവർ കയറുക. അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ അവർക്ക് സ്ഥാനം കിട്ടാത്തൊരു ജോലി സ്ഥലത്താണെങ്കിൽ അവർ സ്ഥാനം ഉണ്ടാക്കാനുള്ള പ്രവർത്തികളൊക്കെ അവിടെ ചെയ്ത് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റും. അതുപോലെ ഇവർക്ക് ജോലികൾ പറയുകയാണെങ്കിൽ നമുക്ക് ഭവന നിർമ്മാണം പറയാം. പുരുഷന്മാരാണ് ഭവന നിർമ്മാണം. സാധാരണ ജോലികളിൽ നിന്ന് ഉയർന്ന ജോലികളിലേക്ക് വരുന്ന ആളുകൾ നമ്മൾ കരുതുക. സംഗീതവുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്, വാഹനങ്ങളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്. പിന്നെ മധുരപലഹാരങ്ങൾ തുടങ്ങിയ വസ്തുക്കൾ ഉണ്ടാക്കുക, വിൽക്കുക തുടങ്ങിയ കാര്യങ്ങളിലും ഇവർക്ക് ഇൻട്രസ്റ്റ് കൂടുതലാണ്. മധുരപലഹാരങ്ങൾ. അതുപോലെ ഡ്രൈവിങ് ജോലിയാകുന്നവരുണ്ട്, പുരുഷന്മാരാണ് സ്ത്രീകളാണ് ഡ്രൈവിങ് ജോലിയാക്കുന്നവരുണ്ട്. വസ്ത്രങ്ങൾ വിൽക്കുക, സെയിൽസ് ഗേളായിട്ട് നിൽക്കുക, സെയിൽസ്മാനായിട്ട് നിൽക്കുക, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ, സിനിമാ സീരിയൽസ് കാര്യങ്ങൾ, കലാപരമായ കഴിവുകൾ എന്തും. അത് തിരുവാതിരയ്ക്കാണെങ്കിൽ സിനിമാ സീരിയൽ ഭാഗങ്ങളല്ല, നമ്മളത് പറഞ്ഞ 27 കാർക്കും ഈ ഒരു കാര്യങ്ങൾ തിരിച്ചിട്ടുണ്ട്. സിനിമാ സീരിയൽ മേഖലകളിൽ 27 നക്ഷത്രക്കാരും വരാറുണ്ട്. അത് ഇനിയൊരു നക്ഷത്രത്തിന് മാത്രവും നമുക്ക് ഉറപ്പിക്കാൻ പറ്റുകയില്ല. ചില ആളുകൾ കൂടുതൽ കഴിവുകൾ പ്രകടിപ്പിക്കും. പക്ഷെ കൂടുതൽ കഴിവ് പ്രകടിപ്പിച്ചാലും ചില വിധിയിൽ വരുന്ന ചില പ്രശ്നങ്ങളും ജാതക പ്രശ്നങ്ങളും കൊണ്ട് ചിലപ്പോൾ അത്ര മേഖലയിൽ എത്തിപ്പെടാതെ പോകുന്നവരുമുണ്ട്. മനസ്സിലാക്കുക, അത് അവരവരുടെ യോഗങ്ങൾ പോലെ ഗ്രഹനിലയുടെ ഒരു ഇതുപോലെ. അതുപോലെ മകയിരത്തിന് കമ്പ്യൂട്ടർ മേഖലയുമായിട്ട് ബന്ധമുണ്ട്. കമ്പ്യൂട്ടർ പ്രിൻറ്റിങ്, പബ്ലിഷിങ് എന്ന് പറയുന്ന ജോലികളുമായിട്ട് ബന്ധമുണ്ട്. ചിലപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് പോലുള്ള ജോലികൾ ബന്ധമുണ്ട്, മഷിയുമായിട്ട് ബന്ധമുണ്ട്, വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ജോലികളായിട്ട് ബന്ധമുണ്ട്, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ചിലപ്പോൾ ഇലക്ട്രോണിക്സ് വിൽക്കുന്ന സ്ഥാപനങ്ങളിൽ സെയിൽസിന് നിൽക്കുക, അല്ലെങ്കിൽ അത്തരം സ്ഥാപനങ്ങൾ ഇടുക, പത്രപ്രവർത്തനം, എഴുത്ത്, ഗവേഷണം, അധ്യാപകർ തുടങ്ങിയ ജോലികളും എല്ലാം ഇവർ ചെയ്യാൻ സന്നദ്ധരാണ്. ഇവർക്കതെല്ലാം ചെയ്യാൻ പറ്റും. കൂടുതലും അധ്യാപകരായ ആളുകളുണ്ട്. വളരെയധികം വളരെയധികം ഇവരെല്ലാം വളരെ കാര്യങ്ങളെല്ലാം സ്റ്റഡി ചെയ്തിട്ടാണ് മുന്നോട്ട് പോവുക. അപ്പം ഇന്ന് നമ്മൾ വിശകലനം ചെയ്ത നക്ഷത്രവും അതുപോലെ തന്നെ നമ്മളൊരു ഇമേജും കാണിച്ചിരുന്നു, പാമിസ്ട്രിയുടെ ഇമേജ് കാണിച്ചിരുന്നു. നമുക്ക് വിരലുകളുടെ സന്ധിയിൽ താഴെ വരുന്ന വരകൾ എന്താണ് സൂചിപ്പിക്കുന്നതെന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. തിരുവാതിര മകയിരത്തിൻ്റെ പൊതു സ്വഭാവങ്ങളും നമ്മൾ പറഞ്ഞ തൊഴിലുകളുടെ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളാണ് അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിത് ഉൾക്കൊള്ളേണ്ടത്. ഇത് പൂർണ്ണമായും നമ്മൾ പൂർണ്ണമായും നമ്മൾ സീരിയസ് ആയിട്ട് ഇതൊന്നും ഉൾക്കൊള്ളേണ്ട ആവശ്യമില്ല. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. പല കാര്യങ്ങളും നമ്മൾ എടുത്ത് പറയുമ്പോൾ ചിലപ്പോൾ ചില ഗുണദോഷ കാര്യങ്ങളും കൂടി സംസാരിക്കേണ്ടി വരും. അതും നമ്മൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് കൂടി ഉൾക്കൊള്ളുക എന്നുകൂടി ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. ഇനി ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കൂടി ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.